എല്ലാം കാലം കണ്ടറിയാം.
അതെന്താ അങ്ങനെ പറയുന്നത്?
ഓം നമ ശിവായ.
ആണ്.
ഓക്കെ.
ഓക്കെ.
ജനങ്ങൾ മടുത്തിരിക്കുവാണ്. ജനങ്ങൾക്ക് ഒരു പുതിയ ഒരു ഈ പഴയ വാഗ്ദാനങ്ങളെല്ലാം കേട്ട് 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 ഓരോ ഞങ്ങളെന്ന് പറഞ്ഞാൽ Alappuzha നെഹ്റു ട്രോഫി വാർഡിൽ താമസിക്കുന്ന ആളാണ്. ഇവിടെ MP ആയിട്ടിരുന്ന ആളാണ് ഇപ്പം പത്തനംതിട്ട പോയി മനസ്സിലായി. ഇവിടെ ഒരു പരിവാക്കിയിട്ടായിരിക്കും അവിടെ പോയിരിക്കുന്നത്. ഇവിടെ ആളുകൾക്ക് മതിയാണ്. അതുകൊണ്ട് ഇനി അടുത്ത പിന്നെ മണ്ഡലത്തിലോട്ട് പോവുകയാണ് അവിടെ.
വാശിയേറിയ മത്സരമാണെങ്കിലും KC ഇവിടുത്തെ ഒരു ജനകീയനായ നേതാവാണ്.
ജനകീയനായ ഒരു
KC കഴിഞ്ഞോണെ മാറി നിന്നുകൊണ്ടാണ് LDFനൊരു സീറ്റ് ഇവിടെ കിട്ടാൻ സാധ്യത വന്നത്.
അപ്പോൾ KC ഇതിന് മുൻപുണ്ടായിരുന്ന രണ്ട് ടൈമിലും നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനം മണ്ഡലത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു.
അദ്ദേഹം ചെയ്യാൻ തന്നെ മാക്സിമം അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല മുൻതൂക്കമുണ്ട്. പഴയ പോലെ ആൾക്കാരൊക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങി.
തുടങ്ങി.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം BJP വന്നാലേ ശരിയാവുമെന്ന് തോന്നുന്നുണ്ടോ?
ഇനിയിപ്പം ഞങ്ങളുടെ പ്രതി
പക്ഷെ MPമാരായിട്ട് ആരിഫിനെ കുറിച്ചൊന്നും നമുക്ക് വലിയ മതിപ്പില്ല.
ഇല്ല. മത്സരിച്ച് ജയിച്ച ശേഷം കണ്ടിട്ടുണ്ടോ?
മത്സരശേഷം വന്നിട്ടുണ്ടായിരുന്നു KC Venugopal.
ആ
പിന്നെ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. ഈ സൈഡിലൊക്കെ പുള്ളിയായിരുന്നു ലൈറ്റൊക്കെ വെച്ചത്.
ശോഭാ സുരേന്ദ്രൻ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്.
ആണ്.
പക്ഷേ Alappuzha യിൽ ആരിഫ് തന്നെയാണ്.
അപ്പം ഈ ആരിഫ് തന്നെയാണ്
വാശിയേറിയ മത്സരമാണെങ്കിലും KC ഇവിടുത്തെ ഒരു ജനകീയനായ നേതാവാണ്.
ജനകീയനായ ഒരു.
KC കഴിഞ്ഞോണെ മാറി നിന്നുകൊണ്ടാണ് LDFനൊരു സീറ്റ് ഇവിടെ കിട്ടാൻ സാധ്യത വന്നത്.
അപ്പോൾ KC ഇതിന് മുൻപുണ്ടായിരുന്ന രണ്ട് ടൈമിലും നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനം മണ്ഡലത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു.
അദ്ദേഹം ചെയ്യാൻ തന്നെ മാക്സിമം അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. നമസ്കാരം. Malayali Vartha ഇന്ന് ആലപ്പുഴയിലാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ വാശിയേറിയൊരു പോരാട്ടം ഇത്തവണ കാഴ്ചവെക്കാനായി BJPയും LDFും അതുപോലെ തന്നെ UDFും തയ്യാറെടുത്തിരിക്കുകയാണ്. നമുക്കേവർക്കും അറിയാവുന്നതാണ് ഇത്തവണത്തെ സിറ്റിംഗ് MP-യും അതുപോലെ തന്നെ LDFിൻ്റെ സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ആരിഫ്, അദ്ദേഹം ഉറപ്പായും രണ്ടാമതും ആലപ്പുഴ നേടിയെടുക്കുമെന്ന വാശിയിൽ തന്നെയാണ് പ്രചരണ രംഗത്തുള്ളത്. മറുഭാഗത്ത് രണ്ട് തവണ അടുത്തടുത്തായി ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തെ ഭരിച്ചിരുന്ന KC Venugopal വീണ്ടും ഒരംഗത്തിനായി ഇറങ്ങിയിരിക്കുകയാണ്. ഇത്തവണ തിരിച്ചു പിടിക്കുമെന്ന വാശിയേറിയ പോരാട്ടത്തിൽ തന്നെയാണ് KC വേണുഗോപാലും. BJPയുടെ ഭാഗത്തു നിന്നും ഇത്തവണ തീപാറുന്നൊരു മത്സരം കാഴ്ചവെക്കാനായി BJPയുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന നിലയിൽ ശോഭാ സുരേന്ദ്രനെയാണ് NDA സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ ഇറക്കിയിരിക്കുന്നത്. ശോഭയും പ്രചരണ ചൂട് കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ നിരത്തുകളിലൂടെയും വീടുകളിലൂടെയും ഒക്കെ തന്നെ പ്രചരണം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ജനങ്ങളെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത്തവണ ഒരു ത്രികോണ പോരാട്ടം തന്നെയാണ് നമുക്ക് ആലപ്പുഴയിലും വീക്ഷിക്കാനായി സാധിക്കുന്നത്. കേരളത്തിൽ ഉറ്റുനോക്കുന്ന വാശിയേറിയ മത്സരം നടക്കുന്ന ഏതാനും മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് ആലപ്പുഴയും. നമുക്ക് ഇതിലെ നിയോജക മണ്ഡലങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ 7 മണ്ഡലങ്ങളാണ് വരുന്നത്. അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി എന്നീ മണ്ഡലങ്ങളാണ് നിലവിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ വരുന്നത്.
ഇത്തവണ ഉണ്ടാകുന്ന മത്സരത്തിൽ നല്ല രീതിയിലൊരു നേട്ടം കൊയ്യാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എല്ലാ മുന്നണികളും. ഒപ്പം തന്നെ ജനങ്ങളും ഈ ഒരു വിജയപ്രതീക്ഷയിലാണ്. ആര് നേടും, ആര് വാഴും, ആര് വീഴുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒന്നും തന്നെ പറയാറായിട്ടില്ല. വളരെ നല്ല രീതിയിലുള്ളൊരു മത്സരം തന്നെ ആയിരിക്കും ഇത്തവണ ഇവിടെ ഉണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല എന്ന് തന്നെയാണ് ജനങ്ങളും പ്രതികരിക്കുന്നത്. ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഇലക്ഷൻ ചൂടൊക്കെ?
ഇവിടുത്തെ ഇലക്ഷൻ ചൂടെന്ന് പറഞ്ഞാൽ ജനങ്ങളും മടുത്തിരിക്കുവാണ്. ജനങ്ങൾക്ക് ഒരു പുതിയ ഒരു ഈ പഴയ വാഗ്ദാനങ്ങളെല്ലാം കേട്ട് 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 ഓരോ ഞങ്ങളുടെന്ന് പറഞ്ഞാൽ Alappuzha നെഹ്റു ട്രോഫി വാർഡിൽ താമസിക്കുന്ന ആളാണ്. അവിടെ നിന്ന് പറഞ്ഞാൽ ആലപ്പുഴയായിട്ട് ഇവിടെ 2-3 കിലോമീറ്റർ ദൂരമുള്ളൂ. ഇവിടുത്തെ സിറ്റിയായിട്ട് ലോകപ്രശസ്തി ആർജിച്ച സ്ഥലമാണ് നമ്മുടെ നെഹ്റു ട്രോഫി വാർഡ്. അവിടെ ഒരു ഗതാഗത സൗകര്യമില്ല. എല്ലാ ആണ്ടിലും ഇലക്ഷൻ നടക്കുന്ന ടൈമിന് ഒരു കുറേ ആളുകളെ വിളിച്ചു കൂട്ടി ഓരോ പാലം ഇങ്ങനെ പണി. ഇലക്ഷനോട് കൂടി ആ പാലം പോസ്റ്റർ ഉള്ള പാലം മാത്രമേ ഉള്ളൂ ഇതുവരെയായിട്ട്. ഇതുവരെയായിട്ടൊരു പാലം അവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്കൊന്നും നടന്നു പോകാനൊക്കത്തില്ല, ഒരു വഴിയില്ല. ആകപ്പാടെ എല്ലാത്തിനും വള്ളത് ആശുപത്രി ആണെങ്കിലും സ്കൂളാണേലും മറ്റു കാര്യങ്ങൾക്കാണേലും നമ്മൾ ആശ്രയിക്കുന്നത് അവരവരുടെ സ്വന്തം ബോട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം വാട്ടർ ട്രാൻസ്പോർട്ടിൻ്റെ ഇടയ്ക്ക് ഓരോ ബോട്ട് ഓരോ വശം വരും. അത് നമ്മൾ സമയം നോക്കി ഇരുന്നാൽ അത് കിട്ടും, ഇല്ലെങ്കിൽ അതങ്ങ് പോകും. പിന്നെ
അപ്പോൾ ഇപ്പോൾ ഒരു ആശുപത്രി കേസായിരുന്നാലും എമർജൻസി ആയിട്ട് എന്ത് സംഭവം വന്നാൽ പോലും
എമർജൻസി ആയിട്ട് വള്ളത്തെ കയറി പൊക്കോണം.
വള്ളത്തിൽ എമർജൻസി ആയിട്ട് പോകണം.
ആ പൊക്കോണം, അത് തന്നെ. അല്ല വേറെ ഒരു നിവൃത്തിയൊന്നുമില്ല,
അല്ലാത്ത രീതിയിൽ പെട്ടെന്ന് എത്താനായി മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ല.
ഒരു മാർഗ്ഗവും ഇല്ല.
അപ്പോൾ ഇത് അധികാരികളുടെ അടുത്ത് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട പരാതി?
അധികാരികൾക്ക് അറിയാൻ മേലാത്ത അധികാരികൾ ഇവിടെ 10, 5, 8, 10 വർഷം ഫൈനാൻസ് മിനിസ്റ്ററായിട്ടിരുന്നവരൊക്കെയാണ് നമ്മുടെ വാർഡ് പ്രതിനിധീകരിച്ച് പോയിട്ടുള്ളവരും ഇവിടുത്തെ എല്ലാ ആളുകളും ഇവിടുത്തെ ഈ സ്ഥിരം MLA-മാരും MP-മാരും എല്ലാവരും.
അദ്ദേഹം ഇപ്പോൾ തൊട്ടടുത്ത മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്.
അടുത്ത മണ്ഡലം ഉണ്ട്. ഇവിടെ MP ആയിട്ടിരുന്ന ആളാണ് ഇപ്പം പത്തനംതിട്ട പോയി മത്സരം. ഇവിടെ ഒരു പരിവാക്കിയിട്ടായിരിക്കും അവിടെ പോയിരിക്കുന്നത്. ഇവിടെ ആളുകൾക്ക് മതിയാണ്. അതുകൊണ്ട് ഇനി അടുത്ത പിന്നെ മണ്ഡലത്തിലോട്ട് പോവുകയാണ്. അവിടെ അടുത്ത സ്ഥലം അവിടെ ഒന്ന് റെഡിയായി ഇങ്ങനെ അതപ്പതിച്ച് കിടക്കുവാണ്. അവിടെ പോയി റെഡിയാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോയതാണ്.
അപ്പോൾ നിലവിൽ ചേട്ടനിപ്പോൾ ഈ പ്രധാനമായിട്ടും ആലപ്പുഴയിൽ വരുമ്പോൾ നമ്മൾ പറയുന്നത് ബോട്ട് ടൂറിസമാണ്. ഇപ്പോൾ നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? കൊറോണയ്ക്ക് ശേഷം വലിയൊരു തിരിച്ചടി ഉണ്ടായോ?
ഭയങ്കര ഗതികേടാണ് ആണ്.
ആണ്, ടൂറിസ്റ്റുകൾ എത്തുന്നില്ല.
ടൂറിസ്റ്റുകളൊന്നും എത്തുന്നില്ല വലുതായിട്ട്.
അപ്പോൾ പ്രത്യേകിച്ച് ഈ വേനൽ ചൂടൊക്കെയാണ്. ഈ സമയത്തുള്ള ജോലിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഭയങ്കര ചൂട് കാരണമാണ്. എന്നാലും നമ്മൾ കുട്ടനാട്ടിലോട്ട് വരുമ്പോൾ ചെറിയ തണുപ്പുകളൊക്കെ ഉള്ളതാണല്ലോ, അത് ആഘോഷിക്കാൻ പോലും ആൾ വരുന്നില്ല.
വരുന്നില്ല.
ആ ആളുകൾക്ക് അറിയാൻ മേലാത്തതുകൊണ്ടാണ്, അതാണ് കാര്യം.
ഇപ്പം ഏറ്റവും
ആളുകൾ ആളുകൾക്ക് അറിയത്തില്ലല്ലോ ഈ കുട്ടനാട്ടിലോട്ട് പോയാൽ ഇങ്ങനെ ചൂട് കുറവാണെന്ന്.
കടുത്ത ചൂട് തന്നെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത് അല്ലേ?
വരുമ്പോൾ നോക്കുമ്പോൾ മൊത്തം കേരളം പൊട്ടുക്ക് ചൂടല്ലേ, അതിൻ്റെ കൊണ്ടായിരിക്കും അങ്ങനെ വിചാരിക്കുന്നത്.
അപ്പം പൊതുവിൽ ഇത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ തന്നെ ബാധിക്കുന്നില്ലേ?
ശരിക്കും ബാധിക്കുന്നുണ്ട് ആ കഷ്ടപ്പാട് തന്നെ.
കഷ്ടപ്പാടല്ലേ? എങ്ങനെയാണ് മുന്നോട്ട് പോകാനായിട്ടുള്ള?
മുന്നോട്ട് എന്തായാലും നമ്മൾ ജീവിച്ചു പോകും. പണ്ട് പോലെ വെള്ളത്തിലും കരയ്ക്കുമായിട്ട് ഇങ്ങനെ ജീവിച്ചവരല്ല. അതുകൊണ്ട് പിന്നെ ഇതൊന്നും ഒരു പ്രശ്നമല്ല, ജീവിക്കാതിരിക്കാൻ ഒക്കുക. എനിക്ക് പോകുന്നിടത്തോളം പോട്ടെന്ന് വിചാരിക്കും. ആണ്
അപ്പോൾ വോട്ട് തേടി രാഷ്ട്രീയ പാർട്ടികൾ വരുമ്പോൾ അവരുടെ അടുത്ത് ഇത് പറയൂ?
വരാൻ തുടങ്ങിയിട്ടില്ലേ? അതൊക്കെ പണ്ട് പോലെ പറയുന്ന. ഇവിടെ പറഞ്ഞിട്ട് എന്ത് വിശേഷം പറഞ്ഞു. ഇവിടെ ഒരു ഇപ്പുറത്തോടെ കയറ്റി അപ്പുറത്തോടെ വിടുക, ഇത് തന്നെ അവരുടെ പരിപാടി.
ഈ സമയത്തെല്ലാം കേൾക്കും, അത് കഴിഞ്ഞാൽ
എല്ലാം കേൾക്കും. പിന്നെ നമ്മളെ കണ്ടവിടെ പിന്നെ പോയിച്ചും വരുന്ന അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഈ ആൾക്കാരെ പോലും കാണത്തുള്ളൂ.
ആണ്.
അതുവരെ ഈ MP മാരെ കാണാനില്ലെന്നാണ്.
MP മാരെ MLA മാരെ ആരെയും കാണത്തില്ല. പിന്നെ അവരെ അവരുടേതായിട്ടുള്ള എന്തെങ്കിലും ഫംഗ്ഷന് വരുമ്പോൾ അവിടെ പോയി നമ്മൾ പോയാൽ കാണാം.
കാണാനില്ല.
അല്ലെ നമ്മൾക്ക് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് വരെ ആരെയും കണ്ടിട്ടില്ല.
ശരിക്കും ആലപ്പുഴയ്ക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ട ഒരു ചിന്താഗതിയിൽ ഇനി വേണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ? ഒന്ന് ഗതാഗത സൗകര്യം ഈ പറയുന്നത് പോലെ
അങ്ങനൊന്നും പറയാനില്ല. ഗതാഗത സൗകര്യം മെയിനായിട്ട് ഞങ്ങളുടെ കാര്യം പറയുമ്പോൾ ഞങ്ങൾക്ക് ഗതാഗത സൗകര്യം മെയിനായിട്ട് വേണം. ഒരു പാലമാണ് ആ പുന്നമട പാലം തീർന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ അതിപ്പോൾ എല്ലാ വർഷവും എല്ലാ ഇലക്ഷനും ആ പുന്നമട പാലം തീരുന്നുണ്ട്.
തീരുന്നുണ്ട്, തീരും തീരും എന്ന് പറയുന്നുണ്ട്, പറഞ്ഞു തീരുന്നേ ഉള്ളൂ.
ആ അതിനുവേണ്ടി ഉദ്ഘാടനം തീരും തീരും. ആ ഒരു പ്രതീക്ഷയിലാണ് പറഞ്ഞു തീർക്കുവാണ്. ആണ്.
ഇതല്ലാതെ മറ്റ് വഴിവിളക്കുകളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യം?
വഴിവിളക്കുകളൊക്കെ അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ കത്തുന്നുമുണ്ട്. അത് പിന്നെ വഴിവിളക്കിൻ്റെ കാര്യം രാത്രി നമ്മൾ അങ്ങോട്ട് പോകാനാണ് അവിടെയൊക്കെ.
അതുപോലെ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, അതുപോലെ സ്കൂള്, അങ്ങനെയുള്ള എന്തെങ്കിലും
ആശുപത്രി, സ്കൂളൊക്കെ പിന്നെ അപ്പുറത്ത് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ സ്കൂളുണ്ട്. പിന്നെ എല്ലാം സ്കൂളെല്ലാം ഇവിടെ തന്നെയാണ്, ആലപ്പുഴ വന്നാണ് എല്ലാവരും പോണത്. അതിനുള്ള ബോട്ട് സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ സ്കൂളിൽ വരണമെങ്കിൽ.
ഉണ്ട്. അപ്പോൾ നിലവിൽ ആലപ്പുഴക്കാർക്ക് എല്ലാവർക്കും വീട്ടിൽ സ്വന്തമായി തന്നെ ഒരു ബോട്ട് ഉണ്ടാവുമല്ലേ?
എല്ലാവർക്കും ബോട്ടുണ്ടാകും.
ബോട്ടല്ലെങ്കിൽ വെള്ളം ഉണ്ടാവും.
വള്ളം, ചെറിയ ചെറിയ വള്ളങ്ങളും അത്യാവശ്യം ചില ആളുകൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ച് ഓരോ വള്ളങ്ങളുടെ
അപ്പം നീന്തലറിയാത്ത ആരും ആലപ്പുഴ കാണൂല, മിക്കവാറും കുറവാണ്, ചുരുക്കമാണ്.
മിക്കവാറും എല്ലാവരും അങ്ങനെ വല്ല കുഞ്ഞുങ്ങളെങ്ങാനും ഉണ്ടെങ്കിലേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ കഴിഞ്ഞു പോകണം. നീന്തൽ അറിയാവുന്നതുകൊണ്ട് വരുന്ന വെള്ളത്തിൻ്റെ മുകളിൽ എപ്പോഴും ഇങ്ങനെ കിടക്കും. അതാണ്
അത് ഈ മഴക്കാലം പ്രധാനമായിട്ട് ഈ കുട്ടനാട് മേഖലയിൽ പറയുന്നത് നമുക്കറിയാവുന്നതാണ്, മഴ വരുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും വെള്ളം കയറുന്ന വിഷയമൊക്കെ. അപ്പോൾ ഈ മേഖലകളിൽ എങ്ങനെയാണ്?
ഇവിടെ അത് ടൗൺ ഏരിയ അല്ലേ, ഇവിടെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
പ്രശ്നം വരുന്നില്ല.
ഇവിടെ വലിയ പ്രശ്നം. പക്ഷേ ഞങ്ങളുടെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം പൊങ്ങിയ പ്രശ്നങ്ങൾ തന്നെയാണ്. പിന്നെ അത് വെള്ളം പൊങ്ങിയാൽ പിന്നെ ഈ കഴിഞ്ഞ പ്രളയത്തിനൊക്കെ വന്നപ്പോൾ ആ വെള്ളം പൊങ്ങുന്ന കംപ്ലീറ്റ് വീട്ടിലും കയറിപ്പോയിട്ട് ഞങ്ങളെല്ലാം അവിടെ നിന്ന് നാട് വിട്ട് പോകുന്നവരെ
എങ്ങനെയാണത് കാര്യങ്ങൾ? ക്യാമ്പുകളിലായിരുന്നു.
ആ ക്യാമ്പുകളിലായിരുന്നു.
അപ്പം സ്ഥിരം ഈ മഴക്കാലം വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ടോ?
സ്ഥിരം മഴക്കാലം വരുമ്പോൾ ഇങ്ങനെ പ്രശ്നം. അഥവാ ഇനി വന്നാൽ ഒരു 2-3 അടിയൊക്കെ പൊങ്ങും, ചിലപ്പോൾ ഒരു അത്യാവശ്യം കയറും, ഉടനെ ഇറങ്ങി. പക്ഷേ അന്ന് പ്രളയം വന്നപ്പോൾ അതൊരു 2 മീറ്ററോളം ഞങ്ങളുടെ അവിടെ നിന്ന് നേരെ ഇപ്പോൾ ഈ കാണുന്ന ലെവലിൽ 2 മീറ്ററെങ്കിലും പൊങ്ങിയിട്ടുണ്ട്.
അപ്പം ഇത്തവണ വോട്ട് ചോദിച്ച് MP മാർ വരുമ്പോഴത്തേക്ക് അവരുടെ അടുത്ത് ഈ പ്രശ്നം പറയുന്നു,
ഇനി അവരൊക്കെ പുതിയതായിട്ട് നമുക്കൊന്നും പറയാനൊക്കെ ഇല്ല. പഴയ എന്തെങ്കിലും സാധിച്ചു തന്നെങ്കിലല്ലേ പുതിയതായിട്ട് പറയേണ്ട കാര്യമുള്ളൂ. ആദ്യം പഴയതെങ്കിലും ഒന്ന് റെഡിയാക്കി തന്നാൽ മതിയായിരുന്നു.
അല്ലാതെ പുതുതായിട്ട് ഫ്രഷായിട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ?
പ്രശ്നമായിട്ടൊന്നും ആദ്യം പഴയത് നടക്കട്ടെ. ആദ്യം നമുക്ക് ചെറിയ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ റെഡിയാക്കി തരുവാണ് വലിയ കാര്യം. അല്ല ഇനി പുതിയതായിട്ട് പറഞ്ഞിട്ട് ഇനി അത് ഞങ്ങൾ റെഡിയാക്കാനിരിക്കുമായിരുന്നു, അതുകൊണ്ട് ഇനി ഞങ്ങൾ പുതിയ അത് പുതിയ വന്ന് പറയാം, അത് വേണ്ട, പഴയത് തന്നെ റെഡിയാക്കുന്നത്.
അപ്പോഴാണ് പുതിയത് വന്നത്.
ഇപ്പം തൽക്കാലം ഞങ്ങൾക്കൊരു അത്യാവശ്യമായിട്ട് പാലമൊന്ന് കിട്ടിയാൽ മതി.
ആലപ്പുഴയിൽ ആര് കൊണ്ടു? KC മത്സരിക്കുന്നുണ്ട്, പഴയ MP മത്സരിക്കുന്നുണ്ട്, ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നുണ്ട് BJPയുടെ.
ശോഭ ചെറിയ ചാൻസ് ഉണ്ട് ശോഭയ്ക്ക്.
ശോഭയ്ക്ക് ഒരു മുൻതൂക്കം ഉണ്ടോ ഇവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങനെയാണ്
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല മുൻതൂക്കമുണ്ട്. പഴയ പോലെ ആൾക്കാരൊക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങി.
തുടങ്ങി?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം BJP വന്നാലേ ശരിയാവുമെന്ന് തോന്നുന്നുണ്ടോ?
ഇനിയിപ്പം ഞങ്ങളുടെ പ്രതീക്ഷ ശോഭാ സുരേന്ദ്രനാണ്,
ആണോ? ശോഭ വന്നാൽ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്?
അത് പ്രതീക്ഷിക്കുന്നു.
അത് മാത്രമല്ല, മോദിയുടെ ഒരു ഗ്യാരണ്ടിയാണെന്ന് രാജ്യത്ത് മൊത്തം ചർച്ച ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി അടുത്ത 5 വർഷം കൂടി മോദിക്ക് കിട്ടും, അതാണ് ഞങ്ങളുടെ വിശ്വാസം.
അപ്പം കേന്ദ്രത്തിൽ കിട്ടുമെന്ന് ഉറപ്പിച്ച് കേരളത്തിൽ കിട്ടുമെന്നുള്ളത്
കേരളത്തിൽ ഞങ്ങൾക്ക് തൃശ്ശൂരും ആലപ്പുഴയൊക്കെ ഞങ്ങളുടെ, പിന്നെ തിരുവനന്തപുരം ഒക്കെ നല്ല സാധനം, നല്ല കാൻഡിഡേറ്റ് അല്ലേ.
അതെ, അവർ വിജയിക്കണമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് വിശ്വസിക്കും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം പ്രചരണമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങുന്നുണ്ടോ?
പ്രചരണമായിട്ട് ഇപ്പം സമയമില്ല, ഇടയ്ക്കൊക്കെ ഇറങ്ങുന്നുണ്ട്, വൈകിട്ട് സമയം കിട്ടുമ്പോൾ പോകുന്നുണ്ട്.
ശോഭാ സുരേന്ദ്രൻ ഈ പരിസരത്തൊക്കെ എത്തിയിരുന്നു, പ്രചരണമായിട്ട് ബന്ധപ്പെട്ട് വന്നിരുന്നു.
തീർച്ചയായിട്ടും ഇവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മുല്ലൊക്കെ കൂടി ഉണ്ടായിരുന്നു.
എങ്ങനെയാണ് ജനസ്വീകാര്യത എങ്ങനെയാണ്?
നല്ല നല്ല സ്വീകാര്യതയുണ്ട് ജനങ്ങൾക്ക്.
അതുപോലെ മുൻ MP മാരാണ് രണ്ടുപേര്, അവരുടെ കാര്യം
പക്ഷെ എംപിമാരായിട്ട് ആരിഫിനെ കുറിച്ചൊന്നും നമുക്ക് വലിയ മതിപ്പില്ല.
ഇല്ല. മത്സരിച്ച് ജയിച്ച ശേഷം കണ്ടിട്ടുണ്ടോ?
മത്സരശേഷം വന്നിട്ടുണ്ടായിരുന്നു KC Venugopal.
ആ
പിന്നെ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. ഈ സൈഡിലൊക്കെ പുള്ളിയായിരുന്നു ലൈറ്റൊക്കെ വെച്ചത്.
ആ
അങ്ങനെ KC ആലപ്പുഴയ്ക്ക് ചെന്നിട്ടുള്ളതാണ്. പക്ഷേ നമുക്ക് പുതിയ പുതിയ ആൾക്കാർ വേണ്ട, വികസനം വേണമല്ലോ. പുതിയ BJP ഒന്ന് വന്നാൽ നമുക്ക് കൊള്ളായിരുന്നു വിചാരിച്ചു. അപ്പം നമ്മുടെ വോട്ടെന്തായാലും BJPക്കുള്ളതാണ്.
ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലേ?
അതെ, തീർച്ചയായിട്ടും
കൊള്ളൂലെങ്കിൽ മാറ്റി ചിന്തിക്കാമല്ലോ.
തീർച്ചയായിട്ടും.
അടിപൊളിയായിട്ട് നടക്കുന്നു.
ചൂട് പിടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നടക്കുന്നു.
ഇലക്ഷൻ ചൂട് പിടിക്കുന്നു, മനുഷ്യന് ചൂട് പിടിക്കുന്നല്ലേ?
മനുഷ്യൻ നല്ല ചൂടാ.
ചൂടാണ്. അപ്പോൾ എന്താണ് ചേട്ടൻ്റെ ഒരു അനുമാനത്തിൽ ഇത്തവണ ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത്?
ആലപ്പുഴയാണോ?
ആലപ്പുഴയിൽ ആര് ജയിക്കും?
ആലപ്പുഴയിലെ ആരിഫ ഉറപ്പാണ്.
ഉറപ്പാണ്. ഉറപ്പാണ് LDF, ഉറപ്പാണ് ആരിഫ്.
ഉറപ്പാണല്ലേ? ഉറപ്പാണ്.
വീണ്ടും KC മത്സരിക്കുമ്പോഴത്തേക്കൊരു ഭയം ഉണ്ടാവാൻ സാധ്യതയില്ല?
ഇല്ല, ഒരു ഭയമില്ലെന്ന്.
ഇല്ല. KC മുൻ MP ആയിരുന്നു, 2 തവണ ഇവിടെ നല്ല രീതിയിൽ വികസനം ചെയ്തു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
വികസനം ആയിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾക്ക് പിന്നെ എതിരഭിപ്രായമൊന്നുമില്ല. ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ LDF തന്നെയാണ് ആരിഫ്.
ഈ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് കേരളം ഭരിക്കുന്ന സർക്കാർ
ട്രെൻഡല്ല, ആരിഫിനെ കുറിച്ച് വേറെ ഒരു തെറ്റായ ധാരണകളൊന്നുമില്ല.
ഇല്ല.
എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമാണ് പൊതുവെ കേൾക്കുന്നത്.
കനൽ കെടുത്തു എന്ന് പറഞ്ഞ് ശോഭാ സുരേന്ദ്രൻ ഇറങ്ങിയിട്ടുണ്ട്.
ശോഭ സുരേന്ദ്രൻ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്.
ആണ്. അപ്പം ഈ
പക്ഷേ ആലപ്പുഴയിൽ ആരിഫ് തന്നെയാണ്.
ആരിഫ് തന്നെയാണ്. എന്നിരുന്നാലും ഒരു വാശിയേറിയ മത്സരം, ഭൂരിപക്ഷം കുറയുമെന്നൊരു ഭയമുണ്ടോ?
കുറയില്ല, കുറയില്ല, ഇല്ല, നിലനിർത്തും.
കുറയില്ല, നിലനിർത്താൻ സാധിക്കും, നിർത്തും. ചേട്ടാ, എങ്ങനെയാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ചിത്രം?
ചിത്രം ചൂട് പിടിച്ച് വരുന്നു.
നിലവിൽ ഇവിടെ മുൻതൂക്കം ആർക്കായിട്ടാണ് തോന്നുന്നത്?
മുൻതൂക്കം ഇപ്പം KCക്കാണ്.
KCക്കാണ്. KC വീണ്ടും വന്നതുകൊണ്ടാണോ?
KC ഇവിടുത്തെ പഴയ ആളല്ലേ, ഒരു ടൈം മാറി നിന്നുകൊണ്ട് കഴിഞ്ഞതിന് LDF വന്ന് അത്രയേ ഉള്ളൂ. ഇത്തവണ KCക്കാണ് പൊതുവെ മുൻതൂക്കം കാണുന്നത്.
അപ്പം KC മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാലും ദില്ലിയിൽ തന്നെ ആയിരിക്കുമെന്നൊരു പരാതി
അങ്ങനൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുമെന്ന് അദ്ദേഹം പരസ്യമായിട്ട് ഉറപ്പ് തന്നിട്ടുണ്ട്.
ഉറപ്പ് തന്നിട്ടുണ്ട്. KCയുടെ ഉറപ്പാണ്, ഉറപ്പാണ്.
KCയുടെ ഉറപ്പ്.
അപ്പം മറ്റ് സ്ഥാനാർത്ഥികളൊട്ടും മോശക്കാരല്ല, വാശിയേറിയ മത്സരം തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
വാശിയേറിയ മത്സരമാണെങ്കിലും KC ഇവിടുത്തെ ഒരു ജനകീയനായ നേതാവാണ്.
ജനകീയനായ ഒരു
KC കഴിഞ്ഞോണെ മാറി നിന്നുകൊണ്ടാണ് LDFനൊരു സീറ്റ് ഇവിടെ കിട്ടാൻ സാധ്യത വന്നത്.
അപ്പോൾ KC ഇതിന് മുൻപുണ്ടായിരുന്ന 2 ടൈമിൽ നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനം മണ്ഡലത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നോ?
അദ്ദേഹം ചെയ്യാൻ തന്നെ മാക്സിമം അദ്ദേഹം ചെയ്തിട്ടുണ്ട്,
ചെയ്തിട്ടുണ്ട്. പരമാവധി ഫണ്ട് വിനിയോഗം നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്.
ഇനിയും അതുപോലുള്ള നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നാണ് പറയുന്നത്,
ഉറപ്പായിട്ടും KC വന്നു കഴിഞ്ഞാൽ ഇനിയും അതിന് ആലപ്പുഴയ്ക്ക് നല്ലൊരു പ്രാധാന്യം ഉണ്ടാകുന്നതാണ്.
ഉണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ആലപ്പുഴക്കാർക്ക് ആവശ്യമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആലപ്പുഴക്കാർക്ക് ഇപ്പം കാർഷിക മേഖല ഒന്ന് ഡെവലപ്പ് ആകണം. കാർഷിക മേഖല തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടനാടൻ പാടങ്ങൾക്ക് വേണ്ടി 2000 കുട്ടനാട് പാക്കേജായിട്ട് 1840 കോടി രൂപ അനുവദിച്ചതിൽ അത് മുഴുവനായിട്ടും കുട്ടനാട് വിനിയോഗിക്കാൻ സാധിച്ചില്ല. അത് പല നേതാക്കന്മാരുടെ വിഹിതമായിട്ട് ആലപ്പുഴയുടെയും അടുത്ത ജില്ലയുടെയും ഭാഗങ്ങളിൽ കൊണ്ടുപോയി. അതായത് പത്തനംതിട്ട വരെ കുട്ടനാട് പാക്കേജിൽ മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് ആ ഫണ്ട് വിനിയോഗിച്ച കാരണം 1840 കോടി രൂപ കുട്ടനാടൻ പാടങ്ങൾ സംരക്ഷിക്കാൻ ഇപ്പോഴും പുറംബണ്ടുകളില്ലാത്ത കുട്ടനാടൻ പാടങ്ങളുണ്ട്. അത് സംരക്ഷിക്കാൻ ഇപ്പോഴും ഇവിടുത്തെ നേതാക്കന്മാർക്ക് ഭൂരിപക്ഷം പേർക്കും കഴിഞ്ഞിട്ടില്ല. അതാണ് വാസ്തവം.
അപ്പോൾ ഇതിലൊരു രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ്.
രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അമ്പലക്കുളങ്ങളും പള്ളിയുടെ കുളങ്ങളും മറ്റ് ഏരിയകളിലും ഈ ഫണ്ട് വിനിയോഗിച്ചത്. അത് കുട്ടനാട് അതിന് തകർന്ന് 2016 പുത്തനാറായിരം എന്ന് പറഞ്ഞ പാടം മടവീണ് അവിടുത്തെ കൃഷി പോയി. 2022 സി ബ്ലോക്ക് മടവീണിട്ട് ഇപ്പോഴും നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല. ഞാനതിൽ കൃഷി ചെയ്ത വ്യക്തിയാണ്, എനിക്ക് ഒരുപാട് നഷ്ടം വന്ന വ്യക്തിയാണ്. അതിൽ ഇപ്പോഴും അതിൻ്റെ ഒരു വിഹിതം പോലും കൊടുത്തില്ല. അത് കൃഷിക്കാരാണ് ആ വിഹിതം വഹിച്ചത്. ഒരു ഏക്കറിന് 15,000 രൂപ വെച്ചാണ് ഒരു കൃഷിക്കാരൻ ആ മടകുത്തിയതിൻ്റെ വിഹിതം കൊടുക്കേണ്ടി വന്നത്. അത് ഞാനും പങ്കാളിയാണ്. ഞാനും കൃഷി ചെയ്ത് നഷ്ടങ്ങൾ വന്നിട്ട് പിന്മാറിയിരിക്കുകയാണ്.
അപ്പോൾ നിലവിൽ കർഷകരാകെ നിരാശയിലാണല്ലേ?
ഉറപ്പായിട്ടും
അപ്പോൾ അവർക്ക് സമാശ്വാസം എന്ന രീതിയിൽ അവർക്ക് ഇനി മുന്നോട്ട് പോകാനായിട്ട് എന്താണ് ചെയ്തു കൊടുക്കാൻ കഴിയുന്നത്?
ഇപ്പം കൃഷി സംരക്ഷിച്ച് ഇപ്പോൾ ഒരു വെള്ളപ്പൊക്കം വന്നാൽ ആ കൃഷി സംരക്ഷിച്ച് നിർത്തുന്നത് മാക്സിമം കൃഷിക്കാരാണ്. അത് നഷ്ടപ്പെട്ടാൽ അത് ഇൻഷുർ ചെയ്തിട്ട് പോലും എനിക്ക് ഇതുവരെ പണം കിട്ടിയിട്ടില്ല. ഏക്കർ കണക്ക് പാടം 20 ഏക്കർ ചെയ്ത് അത് ഇൻഷുർ ചെയ്ത് അതിൻ്റെ ക്ലെയിം കൊടുത്ത് അവസാനം തരാമെന്ന് പറഞ്ഞ് ഇപ്പോഴും ആ ഫണ്ട് കിട്ടിയിട്ടില്ല.
അപ്പം കൃത്യമായ രീതിയിലുള്ള ഒരു ഇടപെടൽ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ നിലവിൽ കർഷകർക്കുള്ള പ്രശ്നങ്ങൾ പകുതിയെങ്കിലും പരിഹരിക്കാൻ കഴിയുമെന്ന വിശ്വാസമുണ്ടോ?
ഉറപ്പായിട്ടും പരിഹരിക്കാം. കുട്ടനാട് സ്വാമിനാഥൻ കമ്മീഷൻ 1840 കോടി രൂപ 2000 VS മുഖ്യമന്ത്രിയായിരുന്നപ്പം കുട്ടനാട് പാക്കേജിന് വേണ്ടി അനുവദിച്ചതാണ്. ആ ഫണ്ട് കുട്ടനാട് പാക്കേജിന് വേണ്ടി പുറം ഫണ്ടുകളും അങ്ങനെയുള്ള കുട്ടനാട് പാടം കൃഷി യോഗ്യമാക്കുന്നതിന് വേണ്ടി വിനിയോഗിച്ചാൽ ഇപ്പോഴും നല്ല രീതിയിൽ കൃഷിക്കാർ മുന്നോട്ട് വരും. ഇപ്പം കൃഷിക്കാർ കൂടുതലും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃഷി എടുക്കാൻ തന്നെ താല്പര്യമില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറ ആരും വരുന്നില്ല. അതാണ് വാസ്തവം.
പുതിയ തലമുറയിലെ ആൾക്കാർ ഇപ്പോൾ പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, യുവാക്കൾ, അവർ കൃഷിയോട് താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ടോ?
താല്പര്യമുള്ളവരുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഈ നമ്മളിപ്പോൾ ഒരു കൃഷി പോയി അടുത്ത കൃഷി നമുക്ക് പിടിച്ചെടുക്കണമെങ്കിൽ അതിന് സാമ്പത്തികം, പിന്നെ ഇപ്പം ഒരു പാടം മട വീണാൽ അതിൽ കോടിക്കണക്കിന് രൂപയാണ്. ഒരു പാടം മട വീണാൽ അത് വീണ്ടും സംരക്ഷിച്ചെടുക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപ ചിലവാണ്. ആ ചിലവ് കൃഷിക്കാർ തന്നെ വഹിച്ചിട്ട് ഇപ്പോഴും കൊടുക്കാത്ത സി ബ്ലോക്ക് കായെല്ലാം മട കുത്തിയ 2 മട വീണു. ആ 2 മട വീണിട്ടും അതിൻ്റെ ഫണ്ട് ഇതുവരെ സർക്കാരിൽ നിന്ന് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. അതാണ് വാസ്തവം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സർക്കാർ വിരുദ്ധ മത്സരം ഇവിടെ നടക്കുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
ഉറപ്പായിട്ടും കുട്ടനാട് മേഖലയിൽ നമ്മളുടെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനായിട്ട് നമ്മൾ എതിരായിട്ട് പ്രതികരിക്കും. കാരണം ഉറപ്പായിട്ടും അങ്ങനെ വരാനാണ് സാധ്യത.
പിണറായി വിജയൻ ഒരു മറുപടി കൊടുക്കുമെന്നാണോ?
കാരണം കുട്ടനാടൻ മേഖലയിലുള്ള ഈ കാർഷിക മേഖലയും മത്സ്യമേഖലയും മറ്റ് ജോലികൾ ചെയ്യുന്നവർക്കും ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ചിട്ട് അതിൽ ഇപ്പം വെള്ളപ്പൊക്കം വന്നു 2018 വെള്ളപ്പൊക്കം വന്നിട്ട് പോലും അർഹമായ പ്രാതിനിധ്യം കിട്ടിയിട്ടില്ല. അത് ഒരുപാട് ആൾക്കാരുണ്ട്. അതിലും ഞാൻ പെട്ട ആളാണ്. കാരണം എല്ലാം നഷ്ടപ്പെട്ടിട്ടും അതിൻ്റെ ഒരു വിഹിതം ശതമാനം 60% പറഞ്ഞ് അതിൽ കൂട്ടിക്കിട്ടേണ്ടത് ഒന്നും കിട്ടിയിട്ടില്ല.
അപ്പോൾ ഇതെല്ലാം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്?
പൂർണ്ണമായിട്ടും പ്രതിഫലിക്കുന്നതാണ് വിശ്വാസം.
ഇതിലൊരു പരിഹാരം KCയിലൂടെ കൊണ്ടുവരാൻ സാധിക്കുമോ?
KCയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, അത് പരിഹരിക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം.
അതുപോലെ കഴിഞ്ഞ തവണത്തെ MP ഉണ്ട് ആരിഫ്, അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ BJPയുടെ, മൂന്ന് പേര് മത്സരിക്കുക. ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത്?
എല്ലാം കാലം കണ്ടറിയുക.
അതെന്താ അങ്ങനെ പറയുന്നത്?
ഓം നമ ശിവായ.
ആണ്.
ഓക്കെ.
ഓക്കെ.
വേണ്ട, അപ്പം ഞങ്ങൾ അപ്പുറത്ത് കഴിച്ചിട്ട്.